ബഹുമാന്യരായ ദേശനിവാസികളെ, പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പുതുവർഷത്തിന്റെ ആശംസകൾ ഈ അവസരത്തിൽ നേരുകയാണ്. യേശു കർത്താവിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും എന്നും എപ്പോഴും എല്ലാവരുടെയും ഹൃദയങ്ങളിലും ഭവനങ്ങളിലും വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അല്പസമയം. കർത്താവായ യേശുക്രിസ്തു കൂട്ടുകാരൻ എന്ന പദത്തിന് വിശാലമായ അർത്ഥം നൽകി. എല്ലാവരും യേശുവിന്റെ സ്നേഹിതർ ആകണം എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം മനുഷ്യവർഗത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് ദൈവമായ കർത്താവാണ്. ആ കർത്താവിന്റെ സ്നേഹിതരായിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈ ആയുസ്സിൽ നമുക്ക് അത്രയും വലുത് ഒന്നും വേറെ ലഭിക്കുവാനില്ല എന്നുള്ളതാണ്. എന്റെ കൂട്ടുകാരൻ ആർ എന്ന് ചോദിച്ച ന്യായശാസ്ത്രിയോട് നല്ല ശമരിയാക്കാരന്റെ ഉപമ പറഞ്ഞു. അപ്പൊ തന്റെ കൂട്ടുകാരൻ ആരാണ് എന്ന് യേശുവിനോട് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ മറുപടി നല്ല ശമരിയാക്കാരന്റെ മറുപടിയായി. വഴിയരികിൽ ഒരു മനുഷ്യൻ കള്ളന്മാരാൽ ഉപദ്രവിക്കപ്പെട്ട് ഏറ്റവും ശോചനീയമായ അവസ്ഥയിൽ കിടക്കുമ്പോൾ ആ വഴി രണ്ടുപേർ കടന്നുപോയെങ്കിലും അവരാ മനുഷ്യനെ ശുശ്രൂഷിക്കുകയോ അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിൽക്കുവാൻ വേണ്ടി യാതൊന്നും ചെയ്യാതെയാണ് അവർ കടന്നുപോയത്. അപ്പോൾ വാസ്തവമായും മനുഷ്യൻ്റെ സ്നേഹത്തെയാണ് അവിടെ നമുക്ക് കാണുവാനും സ്നേഹം അളക്കുവാനും നമുക്ക് കഴിയും. സഹജീവി മറ്റൊരാളിൻ്റെ സഹായം ലഭിക്കാതെ അവൻ ജീവിക്കയില്ല എന്നുള്ള അവസ്ഥയിൽ അവനെ നോക്കാതെ കടന്നുപോയ രണ്ടുപേർ. അതിവിടെ രണ്ട് പുരോഹിതന്മാരാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ദൈവം തള്ളിക്കളഞ്ഞ രണ്ട് പ്രമാണങ്ങൾ മാത്രമാണ് അതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം ന്യായശാസ്ത്രി എന്ന് പറയുന്നത് യഹൂദനാണ്. യഹൂദന്മാർ വിജാതീയരുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. വളരെ നിന്ദിതരായിട്ടാണ് വിജാതീയരെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ മറ്റുള്ളവരെ സ്നേഹിക്കണം. അവർ മനുഷ്യരാണ്. അവിടെ ജാതിയോ മതമോ ഒന്നുമല്ല. അവിടെ ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യനാണ് ഏറ്റവും വില മനുഷ്യൻ നൽകേണ്ടത്. അത് സ്നേഹമാണ്. ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ഇല്ല എങ്കിൽ ഇതുപോലെ ഓരോരുത്തരും ചിലപ്പോൾ നമ്മൾ തന്നെ വഴിയിലൊരു അപകടത്തിൽ കിടക്കുകയാണെങ്കിലും നമ്മളെപ്പോലും രക്ഷിക്കാതെ സഹായിക്കാതെ കടന്നു പോകുന്ന അനേകരെ നമുക്ക് സമൂഹത്തിൽ കാണുവാൻ കഴിയും. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് അപ്രകാരമല്ല. അവൻ സഹജീവിയാണ്, അവൻ നിന്നെപ്പോലെ ഇരിക്കുന്നവനാണ്, അവന് മനുഷ്യനാണ്. അവനെ സഹായിക്കണം, അവനെ ഉപദ്രവിക്കരുത്, അവനെ ഉപേക്ഷിച്ച് പോകരുത് എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. വിജാതീയനായ ഒരുവനെ ഇസ്രായേല്യർ ഒരിക്കലും കൂട്ടുകാരനായി കണക്കാക്കിയിരുന്നില്ല. കാരണം അവിടെ മനുഷ്യൻ മനുഷ്യനെ ജാതിയും മതവുമായി മാറ്റി നിർത്തിയിരിക്കുകയാണ്. എല്ലാ മതങ്ങളുടെയും ചിന്തകൾ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒരു മതത്തിൻ്റെയും ചിന്തകൾ ചള്ളല്ല, എല്ലാം ശ്രേഷ്ഠമായത് തന്നെയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, മതങ്ങൾക്ക് രൂപമോ ഭാവമോ ഒന്നുമില്ല. രൂപമുള്ളത് മനുഷ്യനാണ്, അതിന് ജീവനുമുണ്ട്. അപ്പോൾ മനുഷ്യൻ മനുഷ്യനെയാണ് സ്നേഹിക്കേണ്ടത് എന്നിവിടെ ഈ വാക്കുകളിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ വിജാതീയനായ ഒരു വ്യക്തിയെ യഹൂദൻ ഒരിക്കലും അംഗീകരിക്കുവാൻ കഴിയുകയില്ലായിരുന്നു. അവരുടെ ചോദ്യത്തിനാണ് ഇവിടെ യേശു മറുപടിയായി പറഞ്ഞത്, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നും നല്ല ശമരിയാക്കാരൻ്റെ ഉപമ പറഞ്ഞത്. എന്നാൽ ഈ ഉപമയിലൂടെ വിജാതീയനായ ശമരിയാക്കാരനെയാണ് കർത്താവ് കൂട്ടുകാരനായി കാട്ടിയത്. അപ്പോൾ ശമരിയാക്കാരൻ ഒരു മനുഷ്യനാണ്, അവൻ സഹജീവിയാണ്, നിന്റെ അയൽവാസിയാണ്, നിന്റെ കൂട്ടുകാരനാണ്. അവനെ നിനക്ക് സ്നേഹിക്കുവാൻ കഴിയുകയില്ല എങ്കിൽ പിന്നെ മറ്റാരെ സ്നേഹിക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കുവാൻ കഴിയും. അപ്പോൾ കർത്താവ് കൂട്ടുകാരനായി കാട്ടിയത് വിജാതീയനെയാണ്. അപ്പോൾ ആ വിജാതീയനെ യഹൂദൻ സ്നേഹിക്കണം. നിന്റെ ന്യായപ്രമാണവും അല്ലെങ്കിൽ അതിലടങ്ങിയിരിക്കുന്നതായ കൽപ്പനകളും ദൈവത്തിൻ്റേതാണ്. ആ കൽപ്പനകൾ പ്രമാണിക്കുന്നവൻ മനുഷ്യനെ അറിഞ്ഞിരിക്കും, കൂട്ടുകാരനെ അറിഞ്ഞിരിക്കും, സ്നേഹിതനെ അറിഞ്ഞിരിക്കും, അയൽവാസിയെ അറിഞ്ഞിരിക്കും. അവരെയൊക്കെയും തന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്ന് ഇവിടെ കർത്താവ് അവർക്ക് മറുപടി കൊടുക്കുകയും ചെയ്തു. ശത്രുവിനെ പകയ്ക്കുക എന്ന നിലയിലാണ് യഹൂദൻ മനസ്സിലാക്കിയത്. യഹൂദനെ സംബന്ധിച്ച് യഹൂദനല്ലാത്തവരെയൊക്കെയും അവർ ശത്രുക്കളായിട്ട് തന്നെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ശത്രുവിനെ പകയ്ക്കുന്ന ഒരു മനോഭാവമല്ല മനുഷ്യനാവശ്യമായത്. ശത്രുവിനെ സ്നേഹിക്കുന്ന ഒരു നല്ല മനോഭാവമാണ് മനുഷ്യന് വേണ്ടത് എന്ന് ഇവിടെ യഹൂദനോട് അല്ലെങ്കിൽ ന്യായപ്രമാണം പഠിച്ചിരിക്കുന്ന അവരോട് യേശു കർത്താവ് പറയുവാൻ ഇടയായത്. ഈ തെറ്റ് തിരുത്തിക്കൊണ്ടാണ് ശത്രുക്കളെ സ്നേഹിക്കാനുള്ള കൽപ്പന ക്രിസ്തു നൽകിയത്. അപ്പോൾ ക്രിസ്തു നൽകിയ കൽപ്പന ശത്രുക്കളെ എപ്പോഴും സ്നേഹിക്കണം. അപ്പോൾ നാം സ്നേഹിക്കുമ്പോൾ അവരും നമ്മെ സ്നേഹിക്കും. അത് നമ്മുടെ ഹൃദയത്തിൽ ഒരു ശത്രുതാ മനോഭാവമായി അത് ഉറച്ചുപോയി അതൊരു കല്ലുപോലെ ആയി തീരാതെ ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് കർത്താവ് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുമ്പോൾ ഈ പുതുവയ വർഷത്തിൽ നമുക്ക് യേശുവിൻ്റെ നല്ല സ്നേഹിതരാകാം എന്ന അപേക്ഷയോടും പ്രാർത്ഥനയോടും കൂടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.
പുള്ളി ഇപ്പോൾ ആ സ്കൂട്ടറേ വന്നില്ലേ, പുള്ളി ഒരു വിശ്വാസിയാണ്, പുള്ളി ഒരു ഉദ്യോഗസ്ഥനാണ് സർക്കാർ. പുള്ളി നാലുകാലയിലാണ് നടക്കുന്നത്. വേദകേരിയിലാണ് പുള്ളിയുടെ വീട്. നല്ല മനുഷ്യനാണ്. നാലുകാലേ നടക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊന്നും അറിയാമല്ലോ. നേരത്തെ ഇതുപോലെ പരസ്യത്തിനൊക്കെ പോകുമ്പോൾ സ്വന്തം കാറൊക്കെ ഉണ്ട്, കാറുണ്ടെങ്കിലും ആ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നാലുകാലേ നടന്നാണ് ഹോട്ടലിലോട്ടുമൊക്കെ കയറി പോകുന്നത്.